നമസ്കാരം, Future 360ലേക്ക് സ്വാഗതം. പുതിയൊരു മുന്നറിയിപ്പാണ് ഞാൻ ഈ വീഡിയോ കൂടി തരുന്നത്. കർണാടകയിലെ എൻട്രൻസ് കഴിഞ്ഞു, എല്ലാവരും സമാധാനമായിട്ടിരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനോ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിനോ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിനോ അറിയാൻ മേലാതെ പുതിയ നഴ്സിംഗ് കോഴ്സുകൾ, ആഡോൺ എന്ന പേരിൽ പുതിയ നഴ്സിംഗ് കോഴ്സുകൾ പഠിപ്പിക്കുന്നതായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് കർണാടകത്തിലെ നഴ്സിംഗ് കോളേജ് ഏജന്റുമാർ കേരളത്തിൽ വലവീശി നടപ്പുണ്ട്. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ വെറും തട്ടിപ്പാണ്, സൂക്ഷിച്ചോണമെന്ന്. പുതിയ കോഴ്സുമായിട്ട് നേഴ്സിംഗിൽ ആഡ് ഓൺ കോഴ്സുകൾ, ഈ കോഴ്സുമായിട്ട് ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്ന ഒരു group Ebenezer group of institutions Bangalore. പറഞ്ഞുതരാം, രസകരമാണ്. അവര് ഓഫർ ചെയ്യുന്ന course GNM, general nursing midwifery, അതിൻ്റെ കൂട്ടത്തിൽ ക്രിട്ടിക്കൽ കെയർ. ഈ നേഴ്സിംഗ് മേഖലയിലുള്ള ആരോടെങ്കിലും ചോദിച്ചോ ഇങ്ങനെ ഒരു കോഴ്സ് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ എന്ന്? അതിൻ്റെ ഫീസ്, ഒരു അഡ്മിഷൻ ഫീസുണ്ട് ഒരു 20,000 രൂപ GNM-നാണേ. അത് നിയമവിരുദ്ധം. 20,000 രൂപ മേടിക്കുക തന്നെ നിയമവിരുദ്ധം. പ്രതിവർഷം ഫീസ് 25,000-ന്റെ സ്ഥലത്താണ് 1,65,000 ഒന്നാം വർഷം, 1,20,000 രണ്ടാം വർഷം, 1,20,000 മൂന്നാം വർഷം. കൊള്ളാം. അങ്ങനെ GNM പഠിക്കാൻ ടോട്ടൽ ഫീസ് 4,25,000. ഓർത്തോണം. ഇനി അടുത്തതാണ് വെള്ളു രസം, BSc international nursing. നമ്മൾ സാധാരണ BSc നഴ്സിംഗാ, അതിനാണ് ഇവർ പുതിയ പേരിൽ വന്നിരിക്കുന്നത് BSc international nursing. 30,000 രൂപ അഡ്മിഷൻ ഫീസ്. ആദ്യത്തെ വർഷമോ 1,40,000 രൂപ മാനേജ്മെന്റ് കോട്ടയാക്കി സർക്കാർ പറഞ്ഞിട്ടുള്ളതിൻ്റെ സ്ഥാനത്ത് 2,95,000. രണ്ടാം വർഷം 2 ലക്ഷം, മൂന്നാം വർഷം 2 ലക്ഷം, നാലാം വർഷം 2 ലക്ഷം, ആകെ 9,25,000. സൂക്ഷിക്കണം. ഈ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ വേറൊരു സാധനമാണ്, വേറൊരു കോളേജാണ് ഡയാന കോളേജ് ഓഫ് നഴ്സിംഗ്.
ഈ ഗ്രൂപ്പിന്റെ പേരിൽ അങ്ങോട്ടും കൂടെ ആ സ്ഥാപനത്തിനും കൂടെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അഡ്മിഷൻ എടുത്തിരിക്കാം. അതിപ്പോഴും നിങ്ങൾക്കറിയത്തില്ല. ഈ ഡയാന കോളേജ് ഓഫ് നേഴ്സിങ്ങിന് 2023-24 രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ അംഗീകാരം പുതുക്കി നൽകിയിട്ടില്ല. ശ്രദ്ധിക്കണം, വലയിൽ വീഴരുത്. ഇത് ഏജന്റുമാരുടെ മറ്റൊരു തട്ടിപ്പാണ്. ആഡ് ഓൺ കോഴ്സുകൾ നേഴ്സിംഗിന്റെ പേരിൽ അവർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ചോദിക്കണം, ഇങ്ങനെ കോഴ്സ് നടത്താൻ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ഇറക്കിയിരിക്കുന്ന സർക്കുലർ, ഈ കോഴ്സ് നടത്താൻ ഈ ആഡ് ഓൺ കോഴ്സുകൾ GNM-ന്റെ ഒപ്പവും BSc നഴ്സിംഗിന്റെ ഒപ്പവും ഈ ആഡ് ഓൺ കോഴ്സുകൾ നടത്താനായിട്ട് രാജീവ് ഗാന്ധി ഹെൽത്ത് സയൻസ് പുറപ്പെടുവിച്ചിരിക്കുന്ന സർക്കുലറിന്റെ കോപ്പി ആവശ്യപ്പെടണം. എന്നിട്ട് കോപ്പി വാങ്ങിച്ചിട്ട് അത് ശരിയാണെങ്കിൽ എന്റെ അഡ്രസ്സ് ഞാൻ തരാം, എന്നെങ്കിലും രണ്ട് തല്ലുകൂടെ തന്നു, ഞാൻ നുണ പറഞ്ഞു എന്റെ പേരിൽ എന്നാ. അപ്പം ജാഗരൂകരായിട്ടിരിക്കുക. പുതിയ പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും വീഡിയോകൾ വരും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.